ഞങ്ങളാണെങ്കിൽ രാവിലെ വർക്കലയിൽ പോയി. എന്നിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ പാലുകാച്ചുണ്ട് കേട്ടോ. എൻ്റെ കൂടെ വർക്ക് ചെയ്ത് സുപ്രിയ എന്ന ചേച്ചിയുടെ പേര്. അപ്പോൾ പാലുകാച്ചുണ്ട്. നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് കാണിച്ച വഴി കൂടാട്ടോ വന്നത്. നമ്മൾ വിചാരിച്ച് വരുന്ന വഴിക്കൊക്കെ കട കാണുമെന്ന്. ഇവിടെ ഒന്നും കടയില്ല, ഒന്നുമില്ല. പിന്നെ അങ്ങനെ ഈ ജംഗ്ഷനിൽ വന്നപ്പോൾ ഒരു കട കണ്ടു. ഇവിടെ ആണെങ്കിൽ ഗിഫ്റ്റൊന്നും ഇല്ല കേട്ടോ അങ്ങനെ വലുതായിട്ട്. പക്ഷെ എന്തെങ്കിലും നമ്മൾ വാങ്ങിക്കാണ്ട് വെറും കൈയോടെ എങ്ങനെയാണ് പോകുന്നത്. പിന്നെ തൽക്കാലം ഒരു ഫ്രെയിം വാങ്ങിച്ചു. പിന്നെ നല്ല എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട്, കാരണം ഇനി വേറെ എങ്ങും കടയും ഇല്ല. അപ്പോൾ അത് ആ ഫ്രെയിം എടുക്കാമെന്ന് വിചാരിച്ചു. ആ, ന- ആ വലിയ രസമില്ല കേട്ടോ. പക്ഷേ എങ്കിലും നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെങ്ങനെ പോന്നേന്ന് വെച്ചിട്ട് പറഞ്ഞ എന്നാൽ അതെടുക്കാം എന്നുള്ള ഇതിൽ ഞാൻ ഇങ്ങനെ കടയിലിരിക്കുക കേട്ടോ. പിന്നെ രാവിലെ ഞങ്ങളൊന്നും കഴിച്ചില്ല. പാലുകാച്ചിന് വരുന്നല്ലോ. ഞങ്ങൾ വൈകിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. വൈകിട്ടാണെങ്കിൽ ചേട്ടായിക്ക് ഒരു വർക്കുണ്ട്, പിന്നെയും വരണ്ടേ. ഇതാകുമ്പോൾ ആ ഒരു ഒറ്റ വഴിക്ക് അതങ്ങ് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോവുകയും ചെയ്യാമല്ലോ. ആ ഒരു മൈൻഡിലാട്ടോ വന്നത്.
ഞങ്ങളെന്തായാലും ചെന്ന കറക്റ്റ് സമയത്താട്ടോ. ഈ സമയത്തായിരുന്നു പത്തിനും പത്തരയ്ക്കോടെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു പാല് കാച്ച്. അപ്പോൾ പാല് കാച്ച് നടക്കുന്നേ ഉള്ള ആൾക്കാരൊന്നും വന്നിട്ടില്ല. ഫസ്റ്റ് ചെന്നത് ഞങ്ങളാട്ടോ. അപ്പോൾ ഇതാ സുപ്രിയ ചേച്ചി, ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. സുപ്രിയ ചേച്ചിയുടെ വീട് കണ്ണൂരാട്ടോ. ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ ഇതാട്ടോ വീട്, അടിപൊളി വീടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗ്ലാസ് ആട്ടോ ഇട്ടിരിക്കുന്നത്. നമ്മുടെ ജനലിലോട്ട് പാളിയൊന്നുമില്ല, ഫുള്ള് ഗ്ലാസ്. എല്ലാ റൂമിലും ഗ്ലാസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ജനൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പോൾ ഇത് ഒറിജിനൽ വെള്ളം കേട്ടോ ഭിത്തി കൂടെ ഒഴുകുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ഒറിജിനൽ വെള്ളമല്ലായിരിക്കുമെന്ന്. അപ്പോൾ ഇത് നമ്മൾ കയറി ചെല്ലുന്ന ഹാള്. പിന്നെ രണ്ട് ബെഡ്റൂമുണ്ട്, അടുക്കളയുണ്ട്, പിന്നെ വാഷ് ഏരിയ ഉണ്ട്. ഇപ്പോഴത്തെ രീതിയിൽ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഭയങ്കര രസമാട്ടോ. ഇത് ആദ്യമാട്ടോ സുപ്രിയ ചേച്ചിയുടെ ഇളയ മോന. അപ്പോൾ അവൻ മുണ്ടെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് മുണ്ട് മടക്കി കുത്തി കാണിച്ചേന്ന്. ഇത് പൊന്നു ആട്ടോ. ഇത് പൊന്നുവിൻ്റെയൊക്കെ കസിനാ. എനിക്ക് ആരാ പേരറിയില്ല, പക്ഷേ ആളെ അറിയാട്ടോ. ഞാൻ സുപ്രിയ ചേച്ചിയുടെ അവിടെ ഒരു ദിവസം വന്ന് നിന്നിട്ടൊക്കെയുണ്ട്. പൊന്നുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പൊന്നു എൻ്റെ വീഡിയോസൊക്കെ കാണുകയൊക്കെ ചെയ്യും. പൊന്നുവിൻ്റെ പാവാട കാണാനും നല്ല രസമല്ലേ. ഇത് അവിടെ ഇരുന്നൊരു കുഞ്ഞുവാവ കേട്ടോ. അപ്പോൾ ഡാൻസ് കളിക്കുക പാട്ട് കേട്ടിട്ട്. അങ്ങനെ നമ്മൾ കുറേ കുറച്ച് നേരം നിന്നിട്ടാട്ടോ കഴിച്ചത്. രാവിലെ ഇടിയപ്പവും ചിക്കൻ കറിയായിരുന്നു. എനിക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാനായിരുന്നു താല്പര്യം. ഇതാണെങ്കിൽ ഞാൻ മുറി കാണിക്കാം കേട്ടോ. ഇതാണ് സുപ്രിയ ചേച്ചിയുടെയൊക്കെ റൂം. നല്ല രസമല്ലേ ബെഡ് കാണാൻ. എനിക്ക് ബെഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ആദിയുടെയും പൊന്നുവിൻ്റെയൊക്കെ റൂം. ഇവിടെ വെച്ചിട്ടാട്ടോ ഗണപതി ഹോമവും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇത് രേഷ്മ, ഞങ്ങൾ ഒരുമിച്ചാട്ടോ വർക്ക് ചെയ്തത്. ഇത് രേഷ്മയുടെ നാത്തൂന്. അപ്പം ഞാൻ അവളെ ഇങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് രേഷ്മ എന്ന് പറഞ്ഞപ്പോൾ അവൾ ചിരിക്കും കേട്ടോ. ഇതാണ് സന്തോഷേട്ടൻ, സുപ്രിയ ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാലുകാച്ച് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരുടെയും വീഡിയോ എടുത്തപ്പോൾ എന്നോട് ഈ മോൻ പറഞ്ഞു മോൻ്റെയും കൂടെ വീഡിയോ എടുക്കണമെന്ന് പൊന്നിനോട് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെയും വീഡിയോ ഒക്കെ എടുത്ത് നമ്മളെല്ലാവർക്കും ചാച്ചാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങിയ സമയത്ത് നമ്മൾ കൊട്ടാരക്കര വന്നപ്പോഴത്തേക്കും ഇത് ഹണി ഗ്രേപ്പ് ആട്ടോ. അപ്പോൾ ആ സംഭവം ഒന്ന് കുടിച്ച് നോക്കി.
ഹായ് ഹലോ ഗായ്സ്, ഞങ്ങളാണെങ്കിലേ ഒരു പാലുകാച്ചിന് പോയിട്ട് വരുവാ കേട്ടോ. പാലുകാച്ചിന് പോയി കഴിച്ച് അപ്പവും ചിക്കനും ആയിരുന്നു. പക്ഷേ റൈസൊക്കെ ഉണ്ടായിരുന്നു. റൈസ് വന്നില്ല. റൈസ് കുറച്ചുകൂടെ കഴിഞ്ഞ് പക്ഷേ ചേട്ടായിക്ക് ഒരു വർക്കിന് പോകണമായിരുന്നു.